ഒരു സ്ഥലമാണ് എന്ന് പറഞ്ഞു. ഞാൻ അത്ര ഒരു ശാന്തപ്രകൃതി അല്ല വേദിയിൽ. അതുകൊണ്ട് ആ ഒരു പോസിറ്റിവിറ്റി എനിക്കുണ്ടാകുമോ എന്ന് പലപ്പോഴും സംശയിക്കാറുണ്ട്. കാരണം ഞാൻ ഇങ്ങനെ ഒരു യോഗയ്ക്ക് ചേരാനുള്ള കാരണം എന്ന് പറയുന്നത് എൻ്റെ ഒരു അലച്ചിലും അല്ലെങ്കിൽ സംസാരിക്കുമ്പോഴുള്ള ഒരു വേഗതയും, പ്രഭാഷണം കേൾക്കാൻ വരുന്നവർ തന്നെ എന്തൊരു വേഗതയിലാണ് കാര്യങ്ങൾ പറയുന്നത് എന്നൊക്കെ പലപ്പോഴും പറയുന്ന കേട്ട് എന്തെങ്കിലും ഒരു മാറ്റം വരുത്തണം എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ ഇവിടെ എത്തിയപ്പോ മാസ്റ്റർ എന്നോട് പറഞ്ഞു, ANAGHA ഒന്നും മാറ്റണ്ട, ഇങ്ങനെയൊക്കെ തന്നെ പോയാൽ മതി എന്നാണ്. അപ്പൊ എന്റെ ഏറ്റവും കൂടുതൽ ഞാൻ സന്തോഷിച്ചാണ് ഇരിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ എന്നെ തന്നെ ട്രോളുന്ന സമയത്ത് എനിക്ക് തന്നെ ചിരി വരുന്നുണ്ടെങ്കിൽ, നമ്മളെ തന്നെ നമ്മൾ ട്രോളുന്ന സമയത്ത് കരയുകയാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് സങ്കടം ഉണ്ടല്ലോ ഉള്ളില്. പക്ഷെ ഞാൻ എന്നെ തന്നെ ട്രോളുകയാണെങ്കിൽ, ഞാൻ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ അപ്പോഴാണ് ഞാൻ സന്തോഷിച്ചിരിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കാറുണ്ട്. അപ്പോ ഈ ഒരു തിടുക്കം അല്ലെങ്കിൽ ഈ ഒരു അലമ്പ് എന്ന് നമുക്ക് ഒറ്റവാക്കി പറയാം, ഈ അലമ്പ് സ്വഭാവങ്ങളെല്ലാം തുടരാൻ അനുവദിച്ചു എന്നുള്ളതാണ് ഞാൻ ഈ യോഗ തുടരാനുള്ള കാരണം. കാരണം എന്റെ സ്വഭാവത്തിലെ ഒന്നും തന്നെ മാറ്റാനായിട്ട് പറഞ്ഞില്ല. ഇവിടെ പറഞ്ഞ പോലെ അടുക്കുള്ള മുറിയല്ല, പറയുമ്പോ വളരെ കൃത്യമായി മുറിച്ചു പറയുന്ന രീതിയല്ല, പലപ്പോഴും തിയറിയൊക്കെ പറയാൻ കയറുമ്പോ അതിനേക്കാൾ എത്ര പാടുള്ള വിഷയമാണോ അതിനേക്കാൾ സങ്കീർണമാക്കാൻ മിടുക്കിയാണ്. അങ്ങനെയുള്ള എനിക്ക് ഒരു ഇടം തന്നതിന് ഈ ഒരു വേദിക്ക് ഞാൻ നന്ദി പറയുന്നു. അപ്പോ എന്റെ ശാന്തപ്രകൃതിയൊന്നും അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരു കവിത സെറ്റ് ചെയ്തിട്ടാണ് കൊണ്ടുവന്നത്. പക്ഷെ എന്റെ തന്നെ ഒരു എന്നെ പറ്റി ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് എന്തെങ്കിലും ഒരു കവിത എന്റെ ചൊല്ലണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ചെറിയ ശ്ലോകം മാത്രം ഞാൻ എഴുതിയത് ചൊല്ലുന്നു. കാരണം ഞാൻ ഈ ഇതിലേക്ക് വരാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്, ഞാൻ മത്സര പരീക്ഷയ്ക്ക് തുടർച്ചയായി പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോ അതില് നല്ലോണം തോറ്റ് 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 ഇപ്പൊ പറഞ്ഞ പോലെ ഈ അവാർഡുകളുടെ ഇതിനേക്കാളധികം അതിലെ മാർക്കുകൾ പറയുകയാണെങ്കിൽ ഒരു ദിവസം പറയാനുള്ള കഥന കഥയുണ്ട്. അപ്പൊ ആ ഒരു തുടർച്ചയിൽ വാക്കു മാത്രം, എഴുത്തു മാത്രം, അക്ഷരം മാത്രം വഴികാട്ടി എന്ന് പറയുന്ന ഒരു കവിത ചൊല്ലുന്നു. അതിനുശേഷം ഞാൻ മറ്റ് തയ്യാറെടുത്ത് വന്ന കവിതയിലേക്ക് കടക്കാം. ഉയിരിലലിയുമൊപ്പിന്നുണ്മയായി അദ്ഭുതത്തിന്നലയിലുലയുമാർപ്പിൽ കൃത്യമായി ചേർന്ന കൂട്ടിൽ, ഉയിരിലലിയുമൊപ്പിന്നുണ്മയായി അദ്ഭുതത്തിന്നലയിലുലയുമാർപ്പിൽ കൃത്യമായി ചേർന്ന കൂട്ടിൽ, പലതവണ പണിപ്പെട്ടേറെ ഹൃത്തിനുലയിൽ അമൃതമായി നീ വാർന്നു തൂകുന്നു വാക്കേ. പലതവണ പണിപ്പെട്ടേറെ നോവുന്ന ഹൃത്തിനുലയിൽ അമൃതമായി നീ വാർന്നു തൂകുന്നു വാക്കേ. ആ വാക്കിന്റെ മുമ്പിൽ നമസ്കരിച്ചുകൊണ്ട് കവിതയിലേക്ക് കടക്കുന്നു. കവിത ഇന്നിവിടെ ചൊല്ലാനായിട്ട് എടുത്തിരിക്കുന്നത് ഏതന്മേ സംശയം കൃഷ്ണ എന്നുള്ള കവിതയാണ്. മധുസൂദനൻ സാറിന്റെ കവിതയാണ്. നിങ്ങൾക്കറിയാം, ഏറ്റവും നല്ല ശബ്ദത്തിലൂടെ നിങ്ങൾക്കെല്ലാം പരിചിതമായ ഒരുപാട് കവിത അദ്ദേഹത്തിൻ്റെതായുണ്ട്. ഇങ്ങനെ ഒരു വേദിയിൽ അങ്ങനെ ഒരു കവിത എടുക്കാനായിട്ടുള്ള കാരണം, ഇന്ന് നമ്മൾ എല്ലാവരോടും സന്തോഷമായിട്ടിരിക്കണം അല്ലെങ്കിൽ സുഖമായിട്ടിരിക്കണം, ടെൻഷൻ അടിക്കരുത് എന്നൊക്കെ നമ്മൾ ആരോട് വേണമെങ്കിലും പറയാറുണ്ട്. നമ്മൾ വിഷമിച്ചിരിക്കുന്ന ഒരാളോട്, ഇപ്പോ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഇടത്തേക്ക് നമ്മളൊരു മെസ്സേജ് ചോദിക്കും, are you safe എന്ന് ചോദിക്കും. ഞാൻ ഡൽഹിയിലായിരുന്നു, അപ്പൊ ഡൽഹിയിലേക്ക് ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നം വരുമ്പോ are you safe എന്ന് ചോദിച്ചാ മറുപടിയായിട്ട് നമ്മൾ നോ എന്ന് പറഞ്ഞാൽ അവിടുന്ന് പ്രത്യേകിച്ചൊന്നും വരില്ല. നമ്മൾ സേഫ് അല്ല, നമ്മൾ ഹാപ്പി അല്ല എന്ന് പറഞ്ഞാൽ ഹാപ്പി ആകാനേ നമുക്ക് പറയാൻ പറ്റുന്നുള്ളൂ. എന്നാൽ ഈ കവിതയിൽ ഏതന്മേ സംശയം കൃഷ്ണ എന്നുള്ളിടത്ത് കൃഷ്ണനോട് കവി ചോദിക്കുകയാണ്, ഇത് എന്റെ ഒരു സംശയമാണ് കൃഷ്ണ, ഇതിന്റെ ഉത്തരം നീ പറഞ്ഞു തരണം. സാധാരണഗതിയിൽ നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലൊക്കെ പോയി തൊഴുതിട്ട് അല്ലെങ്കിൽ ഏതൊരു ആരാധനാലയത്തിലും ചെന്നിട്ട് തൊഴുതിട്ട് തിരിച്ചു വരുമ്പോ, എന്റെ ഓർമ്മയിൽ ഇപ്പോഴും ഉണ്ട്, കൃഷ്ണനോട് എല്ലാ വിഷമവും പറഞ്ഞിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഒരു വാട്സപ്പ് മെസ്സേജ് കണ്ടു. ആരോടാണ് നിങ്ങൾ സങ്കടം പറയാൻ പോയത്? തുറുങ്കിൽ ജനിച്ച ആളോടോ? അമ്മയുടെ അടുത്ത് നിന്ന് ചെറുപ്പത്തിലെ മാറിപ്പോയ ആളോടോ? സ്നേഹിച്ച പെണ്ണിനെ കല്യാണം കഴിക്കാൻ പറ്റാതെ പോരേണ്ടി വന്ന ആളോടോ? അമ്മാവനെ കൊന്ന ആളോടോ? ആരോടാണ് നമ്മൾ ചോദിക്കുന്നത്? രാജാവായി നിന്നപ്പോഴും കൗരവരുടെ പക്ഷത്ത് എല്ലാ സഹായങ്ങളും കൊടുത്ത് പാണ്ഡവരുടെ കൂടെ നിന്നപ്പോഴും അവസാനം ഗാന്ധാരിയുടെ ശാപം വാങ്ങിയപ്പോഴും ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു കൃഷ്ണൻ അവിടെ ചെന്ന് കൊടക്കുഴലൂതിയിരിക്കുന്ന മരക്കൊമ്പിലിരിക്കുമ്പോ കാലിലേക്ക് ഒരു അമ്പ് തറച്ച പരമാത്മാവിനോട് നമ്മൾ ചോദിക്കുകയാണ്, നമുക്ക് സുഖം തരണേ എന്ന്. അപ്പൊ നമ്മള് ആളുകളോട് സുഖമായിട്ടിരിക്കാൻ പറയുന്നതിൽ, സ്വസ്ഥമായിട്ടിരിക്കാൻ പറയുന്നതിൽ എന്തൊരു ഐറണിയാണ് എന്ന് തോന്നുകയാണ്. അതുകൊണ്ട് എവിടെയാണ് ഈ സ്വസ്ഥതയുള്ളത്? നമ്മൾ സുഖമാകാൻ തീരുമാനിച്ചാൽ അവിടെ സുഖം ഉണ്ടാകുന്നുണ്ടോ? സ്വസ്ഥമാകാൻ തീരുമാനിച്ചാൽ അവിടെ സ്വസ്ഥത ഉണ്ടാകുന്നുണ്ടോ എന്നുള്ള ഒരു ചോദ്യമാണ്. അതിനെന്താണ് ചെയ്യാനാവുന്നത് എന്നൊരു ഉത്തരവും അവസാനമുണ്ട്. അപ്പൊ ഞാൻ ഇത്രയൊരു നരേഷൻ തരാൻ കാരണം വിശന്നിരിക്കുന്ന ആളുകളോട് വേദാന്തം പറയാനായിട്ടല്ല ഇപ്പൊ ശ്രമിക്കുന്നത്. ഈ കവിതയുടെ ഇടയ്ക്കൊന്ന് നിർത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഇതിൽ ചോദിക്കുന്നതെല്ലാം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതിനൊരു ഉത്തരം, എന്താണ് കൃഷ്ണൻ ഉണ്ടായിരുന്നത്, ഇതെല്ലാം കറക്കാൻ ഈശ്വരൻ എന്തായിരുന്നു ഉണ്ടായിരുന്നത്? ഒരു ഇവിടെ പറഞ്ഞ പോലെ ഹൈ ഫ്രീക്വൻസിയിലുള്ള ക്രിസ്തു ആയാൽ, കൃഷ്ണനായാൽ, ബുദ്ധനായാൽ, നബിയായാൽ ഇവർക്കൊക്കെ എന്തായിരുന്നു നമ്മളെക്കാൾ അധികം ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ എന്താണ് ഇവരെ പരമാത്മാവാക്കി മാറ്റുന്നത് എന്ന് നമുക്ക് ഈ കവിതയിലൂടെ ഒന്ന് കണ്ടെത്താൻ മാത്രം ശ്രമിക്കുന്നു. അപ്പം ഏതന്മേ സംശയം കൃഷ്ണ എന്നുള്ള പേര് കേട്ട് ആരും ഞെട്ടണ്ട, ഇതെന്റെ ഒരു സംശയമാണ് കൃഷ്ണ എന്ന് പറയും. ചിരിക്കല്ലേ കണ്ണാ, ചിരിക്കല്ലേ കണ്ണാ, കദനമഴയൻ കണ്ണിലൊഴുകാതിരിക്കാനില്ലല്ലോ, കരളിലൊരു ഗോവർദ്ധനഗിരി. എനിക്കും നിന്നെപ്പോൽ അധരമുരളീനാളമധുവായി പൊഴിക്കാനില്ലല്ലോ, പ്രണവരസമാം സൂക്തിലഹരി. ഒരിക്കൽ പോലും നിൻ മിഴികളഴലാൽ തെല്ലു നനയാതിരിക്കാനെന്തേ, ഒരിക്കൽ പോലും നിൻ മിഴികൾ അഴലാൽ തെല്ലു നനയാതിരിക്കാനെന്തേ. ഹാ നിരതിശയമേ നിന്റെ ചരിതം, എടുക്കുന്നത്രേ നീ ശ്രുതജന മനസ്താപമഖിലം, ഒടുക്കുന്നത്രേ നീ ത്രിഭുവനതമോ ഭാരപടലം. ഞെരിച്ചില്ലേ കണ്ണാ പിറവി മുതലേ നിന്നെ ഒഴിയാ പിണിപ്പേയായി പീഡാദുരിതശതവും ക്രൂരമതവും, അതെല്ലാം ആനന്ദസ്മിത ജലനിധിക്കുള്ളിലലിയിച്ചുദിപ്പിച്ചെന്നോ നീ സകല രുചിയാം നിഷ്കളമനം. തുറുങ്കിൽ തീയാളും തിരുവയറിലെ നിന്റെ ജനനം, കരിങ്കൽ കൂറ്റന്മാർ ചുഴലുമിരവിൻ മൃത്യുഭവനം. കരച്ചിൽ കേട്ടാലോ തുരുതുരെ വരും കിങ്കരഗണം, ില്ലെന്നോ നീ പിറവിയുടെ ആ ഭീത നിമിഷം? ഇരുട്ടിൽ കാർമേഘസ്തനിതം ഇടയിൽ മിന്നലൊളിവാൾ ഇരമ്പും ഭൂൽക്കാരം ക്ഷുധിത യമുനാവേഗം ഇവയിൽ നടുങ്ങിയിലെന്തേ നീ? മഴയുടെ മുലപ്പാലുനുണയും തണുച്ചുണ്ടിൻ കോണിൽ ചെറിയ വിറയേർക്കാതെ വരുമോ? ജനിച്ചപ്പോഴേ നീ ജനനിയൊടു വേർപെട്ട ശിശുവായി ഇഴഞ്ഞിട്ടില്ലേ നിൻ മനമകലയാ മാതൃസവിധം? കൊതിച്ചിട്ടേയില്ലേ ക്ഷണം അമൃതമാ സ്പർശപുളകം? നിറഞ്ഞിട്ടേയില്ലേ നറുമിഴികളിൽ മാതൃവിരഹം? വിഷസ്തന്യം നൽകി ലളിതയൊരുവൾ കുഞ്ഞുഹൃദയം വിഷാദിച്ചില്ലെന്നോ? ചതിയുടെ പകർന്നാട്ടമറിയേ വിറച്ചില്ലേ കണ്ണാ? ദുരയുടെ തൃണാവർത്ത കുഹരം വിഴുങ്ങെത്തെല്ലും നീ സ്മിതമധുരമേ നിന്റെ വദനം. കളിക്കാൻ കാലിക്കോൽ കുറിയ മുളയും കുന്നിമണിയും ഉടുക്കാൻ കൗപീനം ഉടലിലണിയാൻ ഗോമയമലം തുണയ്ക്കായി ഗോപാലച്ചെറുമർ തുണയായി കാട്ടുവഴികൾ തുളുമ്പിലെ കണ്ണാ മിഴികളിലനാഥത്വജലതം. ജ്വലിക്കും ദാവാഗ്നിക്കടലൊരിളനീരെന്നു കരുതി കുടിക്കേ വെന്തില്ലേ ചൊടിയുമിമയും പിഞ്ചുകളവും. വിഷം ചീറ്റി ചീറ്റി ജലഭണമുയർത്തുന്ന യമുനാഹ്രദത്തിൽ ചാടുമ്പോൾ അഭയപദമോ നിന്റെ ചരണം? കൊടും ശാപത്തീ നിൻ തലയിലൊരു മാതാവു ചൊരിയേ കുളിർക്കും സ്മേരം നീ തിരികെയരുളി പൂർണ്ണ.
കരുണം ജരാസ്ത്രം പാദത്തിൽ തുളയുമളവിൽ പ്രാണരതിയാൽ പിടഞ്ഞീലല്ലോ നീ, മൃതിയെ അമൃതം കൊണ്ടു തഴുകി. ഹരേ ശൗരേ കൃഷ്ണ, ഹരേ ശൗരേ കൃഷ്ണ, ജനിമൃതി വികാരങ്ങളഴിയും പരാത്മാവല്ല ഞാൻ, ഉലകിലലിയും ബുദ്ബുദഗണം. നീ വലിയ പുള്ളിയായിരിക്കും, നീ വലിയ പരമാത്മാവായിരിക്കും, മരിച്ചപ്പോ പോലും നീ കരഞ്ഞില്ല. പക്ഷേ ഹരേ ശൗരേ കൃഷ്ണ, നീ ഓർക്കണം, ഞാനൊരു സാധാരണക്കാരനാണ്, അല്ലെങ്കിൽ സാധാരണക്കാരിയാണ്. മിടിക്കുന്നു നെഞ്ചം ചെറിയൊരലൈ വിശ്വനദിയിൽ തുടിച്ചാൽ അപ്പോഴേ തരളജലമേ ജീവകലശം. ഒരു ചെറിയ ടെൻഷൻ കിട്ടിയാൽ മതി എന്റെ മനസ്സൊന്ന് ഇളകാനായിട്ട്. വിരിഞ്ഞാൽ ആകാശച്ചൊടിയിൽ അരുണാദിത്യ കുസുമം വിടർന്നാടുന്നല്ലോ ശബളജലമാർന്നെന്റെ മനവും, ഉടഞ്ഞാലാവർത്താഹതിയിലൊരു നക്ഷത്ര ഹൃദയം പിടഞ്ഞേ പോകും നിൻ ഹൃദയമതിനെന്താവതു ഹരേ. തപിക്കുന്നു മണ്ണാമകവുമുടലും പ്രാണകണവും മനസ്സിൻ കാളിന്ദീരയവും അതിമോഹാർത്ത കലുഷം. വിഷപ്പാലൂട്ടുന്നു വിമലതയിലോഭാന്ധതിമിരം വിതുമ്പിപ്പോകുന്നിൻ ഹൃദയം അതിനെന്താവതു ഹരേ. കുടിക്കാൻ കാകോളം കുടലു നിറയാൻ കൂടവചനം, കിടക്കാൻ പേടിപ്പായി കതിരുവിളയാൻ കർഷകശവം, ചുമക്കാൻ ആഘോഷം ചുമരെഴുതുവാൻ ഭ്രാതൃരുധിരം, കരഞ്ഞേ പോകുന്നു ഹൃദയം അതിനെന്താവതു ഹരേ. ഒരേ കംസൻ തന്നെ പല വടിവെടുത്ത ആയുധവുമായി ഒളിച്ചാവേർ കൂളിപ്പടകളെ നയിക്കുന്നിതിരുളിൽ, തെറിക്കുന്നു വിണ്ണിൽ തരുണരവിതൻ രക്തപിശിതം, തകർന്നേ പോകുന്നെൻ ഹൃദയം അതിനെന്താവതു ഹരേ. ഇതിന്മീതേ ശാന്തിക്കതിരുവിരിയും യോഗകലയെന്ത്, ഇതിന്മീതേ ശാന്തിക്കതിരുവിരിയും യോഗകലയെന്തതെന്നോലക്കീറ്റിൽ പകരുക വിഭോ. നേത്രമുനയാൽ ശമിക്കട്ടെ ഭീതിക്കനലിലുഴറും തൃഷ്ണ മുഴുവൻ, രമിക്കട്ടെ ഞാനും പരമസുഖ സന്തോഹരസമായി. ചിരിക്കുന്നോ കണ്ണാ ചിരിയുടെ നറും വെണ്ണയൊരു തെല്ലിവന്നും വേണം, നിന്നുപനിഷദ സൗരഭ്യസുധയായി എനിക്കും സല്ലോക പ്രണയമുഖിലേ നിന്റെ മഴയിൽ തുടിക്കാൻ മോഹം, നിൻ കിരണകലയാം പീലി തൊടുവാൻ എനിക്കും സല്ലോക പ്രണയമുഖിലേ നിന്റെ മഴയിൽ തുടിക്കാൻ മോഹം, നിൻ കിരണകലയാം പീലി തൊടുവാൻ. ആദ്യത്തെ ചിരിക്കല്ലേ കണ്ണ എന്നുള്ള സങ്കടം അവസാനം യോഗകലയുടെ പരമസൗഭാഗ്യത്തിന്റെ സന്തോഷം കൊണ്ട്, നിത്യ സുഭഗമായിട്ടുള്ള ഉപനിഷത്ത് കൊണ്ട്, വേദം കൊണ്ട്, ഉള്ളറിവ് കൊണ്ട്, തിദിക്ഷ കൊണ്ട്, ഉള്ളില് ഏറ്റവും ഉറച്ചു നിൽക്കാനുള്ള തീരുമാനങ്ങൾ കൊണ്ട് നമ്മൾ പരിഹരിക്കുന്നു. ആ ആനന്ദത്തിലേക്ക്, ആ ആനന്ദത്തിന്റെ മഴ നനയുവാൻ നമ്മളും പരമാത്മാവിനോട് കേണപേക്ഷിക്കുന്നു. ആദ്യം കരഞ്ഞുകൊണ്ടായിരിക്കും, പിന്നീട് ഉറച്ച മനസ്സുകൊണ്ടായിരിക്കും, മനസ്സിലാക്കൽ കൊണ്ടായിരിക്കും നമ്മൾ ആനന്ദത്തിലേക്ക് നടക്കുക. നമുക്കും നടക്കാം. ഈ സമൂഹത്തിന്റെ കലുഷതകൾക്കിടയിലും സങ്കടങ്ങൾക്കിടയിലും ഒരു യോഗകലയുടെ ഇലക്കീറുമായി. നന്ദി.